ലോകത്തിൻ്റെ മുകൾത്തട്ടിൽ നിൽക്കുകയാണ് നിങ്ങൾ എന്ന് തോന്നിപ്പോകുന്നു. ഉറക്കറയുടെ അടഞ്ഞ ജാലകത്തിൻ്റെ പഴുതുകളിലൂടെ അരിച്ചെത്തുന്ന പകൽ വെളിച്ചത്തിൽ നിന്ന് മാനം കാക്കാൻ വലിച്ചു താഴ്ത്തിയ കൊതുകുവല ചുരുളുകളാണ് ചുറ്റും രൂപം കൊള്ളുന്നത്. ചുവപ്പ് കലർന്ന അന്തിവെളിച്ചം പുളയുന്ന ഹിമശിഖരങ്ങളാണ് നിങ്ങളുടെ കണ്ണുകളുടെ അതിർത്തി കുറിക്കുന്നത്. സ്നേഹത്തോടെ ഒരിക്കലും ഓർമ്മിച്ചിട്ടില്ലാത്ത രാജ്യത്തിൻ്റെ അതിർത്തികൾ. കുളിർമയുള്ള വായുവിന് പച്ചിലകളുടെയും നനഞ്ഞ ഭൂമിയുടെയും ഗന്ധമുണ്ട്. ശിശിരത്തിൻ്റെ അവസാനത്തിലൊരു നിമിഷം, ഒരു നിമിഷം, ജീവിതത്തിൽ ഒരു നിമിഷം, കാലത്തിൻ്റെ നടപ്പാതയിൽ ഈ നിമിഷം പണ്ടേ സ്ഥാനം പിടിച്ചതായിരുന്നു. സുധീർ കുമാർ മിശ്ര, 1955 മെയ് 19. ഓടിക്കിതച്ചും കാലിടറിയും അവസാനം നിങ്ങൾ ഇതിനു സമീപമെത്തിയിരിക്കുന്നു. യുഗങ്ങൾക്കു മുമ്പേ നിങ്ങൾക്ക് വേണ്ടി രേഖപ്പെടുത്തിയ നിമിഷം.